കുറേ ദിവസമായി ദോശ പുട്ട് ചപ്പാത്തി ദോശ പുട്ട് ചപ്പാത്തി ഇത് തന്നെ. അപ്പോൾ ഇന്ന് അമ്മയോട് ഒരു സാധനം ആക്കാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇതാക്കുന്നുണ്ട്. സാധനം എന്താക്കാൻ പറഞ്ഞത് അപ്പം തന്നെ ആക്കിത്തരും കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ രാവിലത്തെ ചായക്കത്തെ കടിയെന്നാന്ന് കണ്ട നിങ്ങൾക്ക് വാ. അതിന് നമ്മൾ പുഴുങ്ങലരി പൊടിച്ചത് കുഴച്ചിട്ട് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വായച്ചപ്പ് പറിച്ചിട്ട് ഇതേപോലെ നൈസായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് വെല്ലം വേണം. ഇതിന് നമ്മൾ കണ്ണൂർ വെല്ലം എന്ന് പറയാം. അത് ഇതേപോലെ നൈസായിട്ട് ചിരണ്ടി കൊടുത്തിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇതാ ഇതേപോലെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ, നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രമില്ലേ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രം, അതിൻ്റെ അകത്തോട്ട് ഇങ്ങോട്ട് നിരത്തി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടാ. സാധനം അതാ സെറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം പ്ലേറ്റിലോട്ട് എടുത്തിട്ട് തട്ടുക. പിന്നെ ഒരു പിച്ചാത്തി എടുത്തിട്ട് നൈസായിട്ടൊന്ന് കീറി കൊടുക്കുക. അതാകുമ്പോൾ എന്തുണ്ട്, പെട്ടെന്ന് തണിഞ്ഞ് കിട്ടും സാധനം. കണ്ടല്ലോ, ഇതാ ഇതാണ് മക്കളെ ഐറ്റം. പിന്നെ വെല്ലം ഇടുന്നതിന് പകരം പഞ്ചസാര ഇട്ടിട്ടാക്കാട്ടോ. എനിക്ക് വെല്ലം ഇട്ടിട്ടാണ് ഇഷ്ടം. ഇതാണ് സാധനം. അമ്മ ഈ സാധനത്തിന് നമ്മളെന്താ കണ്ണൂർ പറയുന്നേ?
ഇനി പണ്ടെല്ലാം പറയാ ഓട്ടടാന്ന്.
ഓട്ടട.
ആ, ഇപ്പം പറയും ഇലയടാന്ന്.
ഓട്ടട. ആ ആ ഇപ്പാന്ന് ഇലയടാന്ന്, പണ്ടല്ലീന് ഓട്ടടാന്ന് പറയാ കേട്ടോ, ഓട്ടട. ഓക്കെ, അപ്പൊ കഴിച്ചോക്കട്ടെ. സെറ്റ് സാധനമാണ് കേട്ടാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആ ചിരി കണ്ടാ.